Hi, welcome back to Sajnas kitchen and vlogs. ഒരുവിധം എല്ലാവർക്കും മന്തി കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും അല്ലേ? ഏറ്റവും ടേസ്റ്റുള്ള മന്തി ഏതാണെന്ന് അറിയോ? അത് mutton mandi തന്നെയാണ് കേട്ടോ. മട്ടൻ കൊണ്ടും ബീഫ് കൊണ്ടും ഇതുപോലെ തന്നെയാണ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിന്ന് mutton mandi തയ്യാറാക്കാം. അപ്പോൾ ഞാൻ 1 കിലോ ബാസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇപ്പോൾ സെല്ലാ റൈസ് വൈറ്റ് റൈസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അരമണിക്കൂറോ ഒരു മണിക്കൂറൊക്കെ കുതിർത്താൽ മതി. മഞ്ഞ റൈസാണെങ്കിൽ 1-ഓ 2-ഓ മണിക്കൂർ കുതിർത്ത് വെക്കണം. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അത് കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പം ഞാൻ 1 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മന്തി മസാല ചേർത്ത് കൊടുക്കാം. മട്ടന് പകരം ബീഫ് കൊണ്ടും ഇതുപോലെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മട്ടൺ ഞാൻ ഒരുപാട് വലുപ്പത്തിലൊന്നും കട്ട് ചെയ്തിട്ടില്ല, ഒരു പാകത്തെ വലിപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യില്ലേ ആ ഒരു വലിപ്പത്തിൽ. പറ്റ ചെറുതായി ഉടഞ്ഞു പോവും. ഒരുപാട് വലിപ്പമായി കഴിഞ്ഞാൽ മസാല കയറില്ല. പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങേൻ്റെ നീര് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങയ്ക്ക് ഇത്രയും നീരുണ്ട് കേട്ടോ, 3 ടേബിൾ സ്പൂൺ നീരുണ്ട്. അത് ഫുള്ള് ഞാനതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ മട്ടൻ വേവിക്കുമ്പോൾ ഇങ്ങനെ മഞ്ഞൾപ്പൊടി ചേർത്ത് വേവിക്കുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് നമ്മൾ കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾ ചേർക്കുമല്ലോ, അങ്ങനെ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ മന്തി മസാല വാങ്ങിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല അടിപൊളി മന്തി ഉണ്ടാക്കാം. 3 ടേബിൾ സ്പൂൺ നല്ല ജീരകവും 2 ടീസ്പൂൺ പച്ചമല്ലിയും 2 ടേബിൾ സ്പൂൺ കുരുമുളകും പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലയൊക്കെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് അത് ചേർത്താൽ മതി. ഇനി ഞാനിതിലേക്ക് 2 സവാള, 2 തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു 10-20 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2 കറുത്ത നാരങ്ങയും ഒരു ക്യാപ്സിക്കവും 2 മാഗി ക്യൂബും എടുത്തിട്ടുണ്ട്. അതായത് ഒരു പാക്കിനുള്ളിൽ 2 ക്യൂബ് ഉണ്ടാവുമല്ലോ. സവാളയും തക്കാളിയും ക്യാപ്സിക്കവും ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ മിക്സിയുടെ ചതക്കുന്ന ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം.
അപ്പം ഞാനത് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇഞ്ചി ചെറിയൊരു പീസ് മതി, വെളുത്തുള്ളിയാണ് ഞാൻ കൂടുതൽ എടുത്തിട്ടില്ല കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എരിവൊന്നും അധികമില്ലല്ലോ. ഈ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താലും മതി. ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഒരു ബേ ലീഫ്, 8 ഏലക്ക, 10 ഗ്രാമ്പു, 2 പീസ് കറുവപ്പട്ട ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2 സവാള പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് നേരം ഒന്നും വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമ്മളിത് കുക്കറിൽ വേവിക്കുമ്പം നന്നായിട്ട് ഇതൊക്കെ ഇങ്ങോട്ട് വെന്തലിഞ്ഞ് പോകും. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് ക്യാപ്സിക്കം പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. പച്ചമണം പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് വഴറ്റി കൊടുക്കണത്. പിന്നെ കുക്കറിൽ വേവിക്കുമ്പോൾ അതൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ട് ഇനി തക്കാളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ 2 തക്കാളിയാണ് കേട്ടോ, വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ൻ്റെ പച്ചമണം പോകാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് അലിഞ്ഞ് ചേരണം. ഇനി ഇതിലേക്ക് 2 മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. 2 മാഗി ക്യൂബ് ഫുള്ള് ചേർക്കണം. നമ്മൾ 1 കിലോ റൈസ് എടുക്കുന്നുണ്ട്, അപ്പോൾ അതിലേക്ക് 2 മാഗി ക്യൂബ് ചേർക്കണം. 1/2 കിലോ ആണെങ്കിൽ 1 ക്യൂബ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പം ഇത് കുക്കറിലൊക്കെ വെന്ത് വരുമ്പം പിന്നെ കഷ്ണങ്ങളായിട്ടൊന്നും കിടക്കൊന്നുമില്ല കേട്ടോ. നമ്മളിതൊക്കെ ചേർക്കുന്നുണ്ടെങ്കിലും മന്തി റെഡിയായി വരുമ്പോൾ നമുക്ക് ഈ മസാല ആയിട്ടൊന്നും ഇങ്ങനെ കിടന്ന് കാണുമൊന്നുമില്ല. ഇനി നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ച മട്ടൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മട്ടൻ കൊണ്ടും ബീഫ് കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോഴേ മന്തി ഉണ്ടാക്കുമ്പം അതിൻ്റെ ആ നെയ്യും ഇതൊക്കെ കൂടെ ചേർന്നിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഈ മട്ടൻ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ മസാലയിലൊന്ന് മിക്സാക്കാം. മന്തിക്ക് നമുക്ക് എളുപ്പം ഉണ്ടാക്കാം, ബിരിയാണി ഉണ്ടാക്കുന്ന അത്ര പണിയില്ല മന്തി ഉണ്ടാക്കാൻ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫ്ലോപ്പ് ആവുമോ എന്നുള്ള പേടിയും വേണ്ട. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ബിരിയാണിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് ആ കറക്റ്റായില്ലെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമുക്ക് മട്ടനൊന്ന് വേവിച്ചെടുക്കാം.
മന്തിയും കബ്സയൊക്കെ നമുക്ക് അതിൻ്റെ റെസിപ്പി അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം. പക്ഷെ ബിരിയാണി അങ്ങനെയല്ല, നമ്മൾ കുറേ ഉണ്ടാക്കി ഒന്നിങ്ങനെ എക്സ്പീരിയൻസ് ആയാലേ നല്ല ഒരു ടേസ്റ്റിക്ക് വരുള്ളൂ. അപ്പോൾ കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് നമുക്ക് മട്ടനൊരു 5-6 വിസിൽ വരുന്ന വരെ നന്നായിട്ട് വേവിക്കാം. ഞാൻ ഗ്യാസ് അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്, അടുപ്പത്തല്ല. അപ്പോൾ ദമ്മൊന്നും ഇടുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ മട്ടന് ഞാനിങ്ങനെ തന്നെ നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. അതായത് ഒരുപാട് ഉടയണ്ട, പാകത്തിന് വേവാക്കുക. മറ്റേത് നമ്മൾ അടുപ്പത്ത് വേവിക്കുമ്പോൾ ദമ്മിലൊക്കെ ഇടുമ്പം പിന്നെ ഒന്നും കൂടെ വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു 80% വേവ് ഇങ്ങനെയും ബാക്കി ഒരു 20% ദമ്മിലും വെന്ത് കിട്ടും. ഇനി ഇതിൽ നിന്ന് നമ്മൾ പീസ് മാത്രമാക്കിയിട്ടൊന്ന് കോരിയെടുക്കാം. അത് ആ കറിയൊന്നും പെടണ്ട, നമ്മൾ പീസ് മാത്രമായിട്ട് ഇങ്ങനെ കോരിയെടുക്കുക. അപ്പം ഞാനിത് പീസൊക്കെ ഇതിൽ നിന്ന് കോരിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചോറ് വേവിക്കുമ്പോൾ എടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ച മട്ടൻ പീസ് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഓയിലൊന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ മട്ടൻ വേവിക്കുമ്പോഴും അധികം പിന്നെ സവാള ഇതൊക്കെ വഴറ്റുമ്പോൾ അധികം ഓയിലൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഒരു 3-4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇപ്പോൾ ഈ പൊരിക്കുമ്പോഴും ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്രേ ആവശ്യമുള്ളൂ. പിന്നെ മട്ടണിൽ തന്നെ നല്ലോണം നെയ്യ് ഉണ്ടാവുമല്ലോ. നമ്മൾ ചിക്കനൊക്കെ മന്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം ഇതിലേക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ വേവിക്കുന്നത്. കാരണം മന്തിയിൽ നല്ല ഓയിലായിട്ട് ഇങ്ങനെ കാണണമല്ലോ, അപ്പോൾ ആ ഒരു കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അതങ്ങനെ ഫ്രൈ ആക്കി എടുത്താൽ മതി. നമ്മൾ വേവിച്ചതാണ്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി നമ്മൾ മറ്റേ അടുപ്പത്ത് റൈസ് വേവിക്കാം. അപ്പോൾ നമുക്ക് മന്തി തയ്യാറാക്കാം. അപ്പം ഞാൻ അരി വേവിക്കാൻ ഇതാ ഈ സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മട്ടന് വേവിച്ച വെള്ളം, പിന്നെ നമ്മൾ സാധാ വെള്ളം കൂടെ അരിയുടെ ഇരട്ടി വെള്ളമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ മട്ടന് ഇടയ്ക്ക് നോക്കണം കേട്ടോ, അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 കറുത്ത നാരങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് റൈസ് ചേർത്ത് കൊടുക്കാം. അപ്പം നേരത്തെ ഞാൻ കുതിർത്ത് വെച്ചിരുന്നു, വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. അപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് ഇത് ഊറ്റിയിട്ട് ചേർത്ത് കൊടുക്കുക. ആദ്യം കഴുകിയിട്ടാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളത്തിൽ നിന്ന് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അരി മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
മട്ടൻ വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിരുന്നു, പിന്നെ മാഗി ക്യൂബിലും ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കുക. അരിയിട്ട ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ നമ്മൾ മട്ടൻ വേവിച്ച് ആ വെള്ളത്തിൽ കിടന്നിട്ടിത് വേവുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ പിന്നെ അരി വേവിച്ച് ഊറ്റിയിട്ട് പിന്നെ ദമ്മിട്ട് കൊടുക്കുക. പക്ഷെ ഇങ്ങനെ വേവിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടി പിടിക്കുന്നുണ്ടോ നോക്കണം. അപ്പോൾ വെള്ളം ഏകദേശം ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നമ്മൾ മട്ടന് ഫ്രൈ ആക്കി വെച്ചത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, അതിൽ നമ്മൾ അത്രയും മസാല ഇട്ടൊന്നും കാണുന്നൊന്നുമില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ് ഈ മസാല. അപ്പോൾ മട്ടൻ വേവിച്ച് ഇട്ട് കൊടുത്തിട്ട് ഇനി അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം നമുക്ക് ദമ്മാക്കിയെടുക്കാം. അതായത് നമ്മൾ മേലെ തീയിട്ടിട്ടൊന്നുമല്ല, പിന്നെ അടിയിൽ കട്ടിയുള്ള പാത്രം എന്തെങ്കിലും വെച്ചിട്ട്, ഇപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് വേവിക്കുന്നത്. അപ്പോൾ അത് അടി പെട്ടെന്ന് തന്നെ കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടിയിൽ പത്തിരിയൊക്കെ ചുടുന്ന ഇൻഡാലിയത്തിൻ്റെ ഒരു ചട്ടിയുണ്ട്, അത് വെച്ചിട്ട് അതിൻ്റെ മേലെ ഇത് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുറച്ച് വെച്ച് വേവിച്ചത് തുറന്നത് അടിപൊളി ടേസ്റ്റുള്ള മന്തി റെഡിയായി.